ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ പെരുമ്പള്ളി ഗാർഡനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ചെടികൾ വീണ്ടും സെയിലിനായിട്ട് വന്ന് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നല്ല തീ ചൂടിൽ, ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാലോ, ആ ഒരു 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 തീ ചൂടുള്ള ഈ ഒരു കാലാവസ്ഥയിൽ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് എൻ്റെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് എൻ്റെ ചെടികളൊക്കെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ള സെയിലിനായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ലെൻഡാന പ്ലാന്റാണ്. ഇതിന് വയലറ്റ് കളർ ഫ്ലവറാണ്. അപ്പോൾ അതിന് 30 രൂപയാണ് വില വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. നല്ല ഹാങ്ങിങ് പ്ലാന്റാണ് ഇതായി കാണുന്നത്. അതുപോലെ ദാ ഇതൊരു സിങ്കോണിയം, ബ്ലാക്ക് സിങ്കോണിയമാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 50 രൂപയാണ്. വലിയ പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ 50 രൂപയാണ് അതിന് വില വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ദാ ഈ ഒരു അഗ്ലോണിമ, ഇതിന് വില വരുന്നത് 100 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. നല്ല പിന്നെ അഗ്ലോണിമയുടെ നല്ലൊരു മദർ പ്ലാന്റാണ് ദാ ഈ കാണുന്നത്. ഇതിന് വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ദാ ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ദാ ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നിറയെ അടുക്കുള്ള ഒരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 50 രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈകൾക്ക് 50 രൂപയാണ് വില വരുന്നത്. അപ്പോൾ നല്ല ഫ്ലവറുള്ള പ്ലാന്റാണ്. ദാ ഈ കാണുന്നത് ഒരു ബട്ടർഫ്ലൈ അഗ്ലോണിമയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 100 രൂപ. ഇത്ര വലുതല്ല, ദാ ഈ ഒരു സൈസിനാണ് 100 രൂപ വില വരുന്നത്. ഇതൊക്കെ കുറച്ചേ ഉള്ളൂ. പെട്ടെന്ന് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് ഇതൊക്കെ കിട്ടുന്നത്. അതുപോലെ തന്നെ ദാ മറ്റൊരു പ്ലാന്റാണ് എൻ്റെ കയ്യിലുള്ള. ദാ ഈ ഒരു ഇതും ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. അഗ്ലോണിമ മഞ്ഞ്. ഇതിനും വില വരുന്നത് 100 രൂപയാണ്. വലിയ പ്ലാന്റാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 100 രൂപയാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി പ്ലാന്റാണ് ഇത് ഈ കാണുന്നതും. അപ്പോൾ ഇത് നമുക്ക് 100 രൂപയാണ് ഇതിന് വില വരുന്നത്. ഒരു പ്ലാന്റിനാണ് 100 രൂപ. ദാ ഇതും ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 40 രൂപയാണ്. ഇതൊരു സിൽവറിൻ്റെ അഗ്ലോണിമയാണ്. ദാ ഈ കാണുന്നത് എൻ്റെ കയ്യിലിനി സെയിലിനായിട്ടുള്ളത് ദാ ഈ കാണുന്ന ഒരു സിങ്കോണിയം പ്ലാന്റാണ്. സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിന് വില വരുന്നത് 50 രൂപയാണ്. നല്ല വെറൈറ്റി കളറുള്ള ഒരു സിങ്കോണിയമാണ്. അപ്പോൾ അതിന് വില വരുന്നത് 50 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ദാ ഇതൊരു സെക്കുലന്റ് വിഭാഗത്തിൽപ്പെട്ടൊരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 30 രൂപയാണ്. അത് നല്ലൊരു പ്ലാന്റാണ്. 30 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതൊരു ഫേണാണ്. അപ്പോൾ ഇതിനും വില വരുന്നത് 30 രൂപ. ഇതിൻ്റെ ചെറിയൊരു പോർഷനാണ് 30 രൂപയ്ക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു വയലറ്റ് കളർ മുല്ലയാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 60 രൂപയാണ്. വലിയ പ്ലാന്റാണ്. ഇതിന് ഫ്ലവറൊക്കെ വന്ന പ്ലാന്റാണ്. ഇതും ഒരു വയലറ്റ് കളർ പൂക്കളുള്ളൊരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 50 രൂപ തന്നെയാണ്. വലിയ പ്ലാന്റാണ്. അത് വേറെ ഒരുപാട് പ്ലാന്റുകളുണ്ട് അതിന്. അത് ഈ കാണുന്നത് ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് നിറയെ തൈകൾ വരുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റാണ്, നാരോ ലീഫിൻ്റെ. അപ്പോൾ ഇതിന് വില വരുന്നത് 80 രൂപയാണ്.
നിറയെ പെട്ടെന്ന് തൈകളുണ്ടാവുന്ന ഒരു വെറൈറ്റി അഗ്ലോണിമയുടെ ഒരു വെറൈറ്റി അഗ്ലോണിമയാണ് ഇത്. നാരോ ലീഫിൻ്റെ നല്ല അടിപൊളി പ്ലാന്റാണ്. അതിന് വില വരുന്നത് 80 രൂപയാണ്. ദാ ഈ കാണുന്ന എൻ്റെ കയ്യിലുള്ളത് ഈ കാണുന്ന ഒരു സൂപ്പർ വൈറ്റിൻ്റെ ഒരു പ്ലാന്റിന്, അതിന് വലിയ പ്ലാന്റിന് 100 രൂപയാണ്, ചെറിയ സൈസിന് 80 രൂപയാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അതിന് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് കിട്ടുന്നത്. അത് 100 രൂപയാണ് അതിന് വില വരുന്നത്. അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള മറ്റൊരു പ്ലാന്റാണ് ദാ ഈ കാണുന്ന ഒരു നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ് ദാ ഇത് പീലിയ പ്ലാന്റ്. അപ്പോൾ ഇതിന് വില വരുന്നത് 20 രൂപയാണ്. ഒരു പ്ലാന്റിനാണ് 20 രൂപ. ദാ ഇത് ഒരു എപ്പീഷ്യ പ്ലാന്റാണ്, വയലറ്റ് കളർ പൂക്കളുള്ള എപ്പീഷ്യ. അതിന് ഈ 15 രൂപയാണ്. ദാ ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്, ഇതിന് 20 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ദാ ഈ കാണുന്നത് നല്ലൊരു പ്ലാന്റാണ്, ഇതിന് 50 രൂപയാണ് വില വരുന്നത്. വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിനും പെട്ടെന്ന് തൈകളൊക്കെ വരുന്ന പ്ലാന്റാണ്, വലിയ പ്ലാന്റ് ആയതാണ്. അപ്പോൾ അതിന് വില വരുന്നത് 50 രൂപയാണ്. ദാ ഇത് പിങ്ക് ലേഡി. അപ്പോൾ ഇതിന് 30 രൂപയ്ക്കും അതുപോലെ 50 രൂപയ്ക്കുമാണ് ഇത് ഞാൻ കൊടുക്കുന്നത്. കുറച്ച് ഭാഗമാണ് 30 രൂപയ്ക്ക്, അതുപോലെ തന്നെ അതിൽ കുറച്ച് കൂടുതൽ 50 രൂപയ്ക്ക്, ആ ഒരു കണക്കിലാണ് ഞാൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള പെപ്പറോമിയ, ഇത് പിന്നെ പോത്തോസാണ്, സിൽവർ പോത്തോസ്, സാറ്റിൻ പോത്തോസ് എന്നൊക്കെ പറയുന്ന, അത് 20 രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ അതിൻ്റെ കയ്യിൽ കുറച്ചുണ്ട്. അതുപോലെ തന്നെ ഇത് പെപ്രോമിയ പ്ലാന്റാണ്, നല്ല അടിപൊളി പെപ്രോമിയ പ്ലാന്റാണ്. അതിന് വില വരുന്നത് 15 രൂപയാണ്. നല്ല കളർ ചേഞ്ചൊക്കെ വന്നിട്ടുള്ള നല്ല പെപ്രോമിയയാണ്. അപ്പോൾ 15 രൂപ. ദാ ഇതൊരു നല്ല വെറൈറ്റി സിങ്കോണിയ, അതിന് 50 രൂപയാണ്. അതുപോലെ തന്നെ ദാ ഈ കാണുന്ന ഇത് പിന്നെ എൻജോയ് പോത്തോസാണ്, അതിന് 10 രൂപയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കുറച്ച് എൻ്റെ കയ്യിലുണ്ട്. അത് നല്ല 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 ഹെൽത്തി പ്ലാന്റുകളാണ്, നല്ല ഭംഗിയുണ്ട്. ഇത് ഒരു പെപ്രോമിയ പ്ലാന്റാണ്, അതിന് 15 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ദാ ഈ കാണുന്ന ഒരു അഗ്ലോണിമ, ഇതിന് വില വരുന്നത് 50 രൂപയാണ്. അത് വലിയ പ്ലാന്റാണ്, നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ അടിപൊളി പ്ലാന്റാണ്. നമുക്ക് ചെറിയ ഒരു 50 രൂപയുടെ ആ ഒരു ഇതിലും നമുക്ക് നല്ല അടിപൊളി അഗ്ലോണിമ നമുക്ക് വാങ്ങി സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ദാ ഇതൊക്കെ നല്ല വൈറ്റ് പോട്ടിലൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത അടിപൊളി പ്ലാന്റാണ്. ദാ ഈ കാണുന്നത് ഒരു നല്ല ഒരു പ്ലാന്റാണ്. ഇതിന് 25 രൂപയാണ് വില വരുന്നത്. ഇത് ഒരു സ്പൈഡർ പ്ലാന്റ് പോലത്തെ സൈഡിൽ നിന്നൊക്കെ വിത്ത് തൈകൾ പൊട്ടി വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് 25 രൂപയാണ് വില വരുന്നത്. ദാ ഇത് നല്ല അടിപൊളി ഒരു അഗ്ലോണിമയാണ്. ഇതിനും വില വരുന്നത് 50 രൂപയാണ്. 100 150 രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന അഗ്ലോണിമയാണ് ഞാൻ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദാ ഇത് ഫയർ പ്ലാന്റാണ്, അടിപൊളി. ഇതാ ഇതിൽ വിത്തൊക്കെ വന്നിട്ടുള്ള മദർ പ്ലാന്റ് ആയിട്ടുള്ള ഫയർ പ്ലാന്റാണ്. അതിന് 40 രൂപയാണ് അതിന് വില വരുന്നത്. ഇത് അരേലിയ, ബ്ലാക്ക് അരേലിയാണ്. ഇതിനും വില വരുന്നത് 30 രൂപയാണ്. ഇതിൻ്റെ ചെറിയൊരു പോർഷനാണ് 30 രൂപ. അതുപോലെ ഇനി എൻ്റെ കയ്യിൽ കുറച്ച് ക്രോട്ടൻ്റെ നമുക്ക് ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്രോട്ടൻ്റെ പ്ലാന്റുകളാണ്. ഇത് ഒരു 5-6 വെറൈറ്റികളുണ്ട്. ഇത് ഏതെടുത്തിരുന്നാലും 20 രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ ഒരു 6 വെറൈറ്റികൾ വരെയുണ്ട്. ഇതൊക്കെ നല്ല പ്ലാന്റുകളാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരേ പ്ലാന്റ് 20 രൂപയ്ക്ക്. ആവശ്യമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. നല്ല ഭംഗിയുള്ള ക്രോട്ടനാണ്. നമുക്ക് ഗ്രൗണ്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ക്രോട്ടൺ പ്ലാന്റുകളാണ്. അതൊക്കെ നല്ല നമ്മൾ പിന്നെ ഹെൽത്തി പ്ലാന്റുകളാണ്. ഏതൊരു കാലാവസ്ഥയിലും പെട്ടെന്ന് നശിച്ചു പോകാത്ത പ്ലാന്റുകളാണ് ഇതൊക്കെ. നമുക്ക് ഗ്രൗണ്ടൊക്കെ നല്ല ഭംഗിയാക്കി എടുക്കാനായിട്ട് ഇത്തരം പ്ലാന്റുകളൊക്കെ നല്ലതായിരിക്കും നമ്മൾ വാങ്ങി നട്ടാൽ. അപ്പോൾ ഇതിനെല്ലാം ഏതെടുത്താലും 20 രൂപയാണ്. പല ഡിസൈനുകളുണ്ട്. നിങ്ങൾ ഏതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്കതൊക്കെ സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ളതായി ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ്, അഗ്ലോണിമ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. ഇതിന് 15 രൂപയുള്ളൂ. നമുക്കത് കുറച്ചെൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിൽ സെയിലിനായിട്ടുള്ള ചെടികൾ. എൻ്റെ ചെടികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഇതൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല കമൻറ്റുകൾ, എൻ്റെ ചെടിയെക്കുറിച്ചൊക്കെ നല്ല കമൻറ്റുകളൊക്കെ ഇടണം. വാങ്ങിയിട്ടുള്ളവരും നല്ല കമൻ്റ് ഇടണം. ഇനി വാങ്ങാനിരിക്കുന്നവരും നല്ല കമൻ്റ് ഇടണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ല അത്യാവശ്യമാണെങ്കിൽ എന്നെ പിന്നെ എൻ്റെ നമ്പറിൽ എന്നെ വിളിച്ച് ചെടികൾ ആവശ്യപ്പെടാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഈ കാണുന്നതല്ല, പല പല ചെടികളുമുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ചെടികൾ വേണമെന്ന് തോന്നുമ്പോൾ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.